എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവേ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് കഷ്ടതകളും ഒരുപാട് കണ്ണീരുകളും പരിപാടിയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ എത്രയോ കമന്റുകളാണ് ഭാര്യയ്ക്ക് സുഖമില്ല മക്കൾക്ക് സുഖമില്ല ഭർത്താവിന് സുഖമില്ല പേരക്കുട്ടികൾക്ക് സുഖമില്ല എന്ന് തുടങ്ങിയിട്ടു നൂറുനൂറ് സങ്കടങ്ങളാണ് അതിന്റെ ഏറ്റവും നല്ല ഔഷധം എവിടെയും അറിയുമോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനാണ് അള്ളാഹുവിന്റെ ഖുർആനിൽ എല്ലാ മരുന്നിനും ഷിഫ ഉണ്ട് അള്ളാഹുവിന്റെ ഖുർആനിൽ എല്ലാ മരുന്നിനും ഉണ്ട് എന്നാൽ ജീവിതത്തിന്റെ ഏറ്റവും നല്ലതുപോലെ ഖുർആന് മുറുക പിടിച്ചുകൊണ്ട് കടന്നു വരികയാണോ എന്നാൽ അവന്റെ ജീവിതം മെച്ചപ്പെട്ടു വന്നാണ് ഖബറിന്റെ കത്തട്ടിലേക്ക് പോകുമ്പോഴും ഒരു മനുഷ്യരെ സംബന്ധിച്ചെടുത്തോളം ആ കബറിന്റെ കത്തട്ടിൽ അവരിക്ക് വിജയിക്കണോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നിനക്ക് മുറുക പിടിച്ചാൽ മതി അള്ളാഹുവി അതുകൊണ്ടാണ് തപാറക്കവതാമ്പ പറയുന്നത് സൂറത്തുൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുറാനോദാം പറയുന്ന എന്തിനാണ് ആ പരിശുദ്ധമായ സൂറത്തോതുമ്പോൾ ആ കബറിന്റെ കത്തട്ടിൽ വിശാലത കിട്ടാനാണ് അതുമാത്രവുമല്ല അല്ല متكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسالن يومئذ عن النعيم ഈ പരിശുദ്ധമായ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ ഇത് ഓതിക്കൊണ്ട് കടന്നു വരുന്നവരാരാണ് അവർക്ക് ആ ഖബരിന്റെ അകത്തെട്ടിൽ വിജയിക്കാൻ പറ്റുമെന്നാണ് എത്രയോ പ്രിയപ്പെട്ടവർ എത്രയോ കൂട്ടുകാർ വിളിച്ചരികത്തിരുത്തുമ്പോൾ മണിക്കൂറുകളോളം സംസാരിച്ചുകൊണ്ട് കഥ പറഞ്ഞുകൊണ്ടടിച്ച് പൊളിച്ച് കളിച്ച് രമിച്ച് സുഖിച്ച് തുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോ ഒരു മിനിറ്റ് വേണ്ടല്ല മോനെ പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറ തോതുമ്പോൾ നിന്റെ മനസ്സിന്റെ കൊണ്ടുവരണം കൊണ്ടുവരണമറപ്പേ ഇവിടെ എന്റെ മക്കളുണ്ട് എന്റെ ഭാര്യയുണ്ട് എന്റെ സഹോദരങ്ങളുണ്ട് എന്റെ കൂടെപ്പുറപ്പുകളുണ്ട് എന്റെ കൂട്ടുകാരുണ്ട് എന്നെ എല്ലാത്തിനും വിളിച്ചു കൊണ്ടുപോയ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുണ്ട് പക്ഷേ ഉള്ളിലെ ബാപ്പയില്ലോ എന്റെ ഉമ്മ ഇല്ലല്ലോ സഹോദരങ്ങളില്ലല്ലോ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ടവളില്ലല്ലോ അയാള് പോലുമില്ല ആ കബറിന്റെ ഏകാന്തതയുടെ മോകാന്തതയിൽ നമ്മളങ് തനിച്ച് കിടക്കണ്ടേ ഇരുളായ വീടിന്റെ അകത്തട്ടില് കിടക്കണ്ട പെങ്ങളെ ഇന്ന് വീടിന്റെ അകത്തട്ടില് ഇന്ന് പാതിരാത്രിയിൽ ഭക്ഷണം കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോ അള്ളാഹുവണച്ച് നിങ്ങൾ സ്വന്തമായി നിങ്ങളുടെ റൂമിന്റെ കത്തട്ടില് ഒറ്റക്കുമെന്ന് കിടക്കുമോ അങ്ങനെ കിടന്നിട്ട് ഖബറാണെന്നു ചിന്തിക്കുമോ അല്ലാ ഇവിടെ മക്കളില്ലല്ലോ ഭാര്യയില്ലല്ലോ സഹോദരങ്ങളില്ലല്ലോ കൂടെ പുറപ്പുകളില്ലല്ലോ തനിച്ചാണെന്നുള്ളൊരു നീ നീയെന്ന് ചിന്തിക്ക് രണ്ട് മലക്കൊന്ന് കടന്നു വരാ പോകുന്നുവെന്നു ചിന്തിക്ക് എന്നാൽ അറിയാതെ നിലവിളിച്ചു പോകുമ അറിയാതെ കരഞ്ഞു പോകുമ അറിയാതെ വാവിട്ടു നിലവിളിച്ചു പോകും അള്ളാഹുവേ ഇവിടെ സഹായിക്കാ മക്കളുണ്ട് ഭാര്യയുണ്ട് കൂടെ പുറത്തുകളുണ്ട് എല്ലാവരുമുണ്ട് പക്ഷേ കബറിൽ ഒറ്റക്കാണ് റബേ കബറിൽ ഒറ്റക്ക അവിടെ ഒരാളും ഇല്ലല്ലോ റബ്ബേ അതുകൊണ്ട് മടച്ചോനെ ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട കരളിന്റെ കരളായ ഞങ്ങളുടെ പുന്നാര ഉമ്മമാരുപ്പമാര് അവര് കബറിലുണ്ട് റബ്ബേ അള്ളാഹുവേ അവരുടെ ഖബറുകൾ നീ ശ്രുതത്തിന്റെ പൂങ്കാവനക്കണമല്ലോ അതുകൊണ്ട് ഉമ്മ രക്ഷയില്ല നമുക്ക് നമുക്ക് രക്ഷയില്ല അറിയുമോ ആ പള്ളി കാട്ടി ഏകനായി കഴിയുന്നത് കാട്ടി കാട്ടിൽ കൂട്ടുകാരില്ലാതക്കവിടെ ഒന്നതോക്ക് മോനെ കൽവ് പിടഞ്ഞു കരഞ്ഞത് പോകും സങ്കടമാണ് കൂടെ നടന്നവരവിടെയില്ല കൂടെ നടന്നവർ അവിടെയില്ല കൂട്ടിന് വന്നവരവിടെയില്ല നീ ചെയ്തുള്ളൊരു അമലുകളല്ല തൊന്നുമില്ല അവർ വിജയമതാണ് റബ്ബിൻ കുറവാൻ ജീവിതമാക്കേ നിന്റെ കൂട്ടുകാരിവിടെ ഇല്ല എവാർഡ് വേണ്ടി ഷിഹാബുസ്താദ് ഓടി വരും അവിടെ കറക്റ്റ് ടൈം ആകുമ്പോൾ എവിടെ നിന്നെങ്കിലും ഓടി വരും എന്നാൽ ഷമീർ ദാരി കാണും ഇവിടെ നിന്ന് പിരിഞ്ഞാൽ നടത്തിയല്ലേ ഞാനമുണ്ടെന്ന് പറഞ്ഞ എന്റെ പിന്നാലെ കടന്നു വരില്ല കടന്ന് വരൂല്ല മണ്ണാകുന്ന കബറുണ്ടല്ലോ ആ കബർസ്ഥാനിലേക്ക് കൊണ്ടുവച്ചിട്ട് എന്ന് പറഞ്ഞ് മൂന്ന് പൊടി മണ്ണ് വാരിയന്റെ കബറിലിട്ട് ഞാനിവിടന്ന് പോലാന്ന് പറയൂല അവിടെ പിരിഞ്ഞു പോയാൽ പിന്നെ എന്റെ കബറിന്റെ ഉള്ളിൽ ഞാൻ തനിച്ച എന്റെ പ്രവർത്തനങ്ങളേ ഉള്ളൂ എന്റെ നന്മകളേ ഉള്ളു ഞാൻ ഓതിയ ഖുർആാനേ ഉള്ളു ഞാൻ ഓദ്യിയ അക്കാറുകളേ ഉള്ളു ഞാൻ ചെയ്തിട്ടുള്ള നിസ്കാരങ്ങളേ ഉള്ളൂ ഞാൻ കൊടുത്തിട്ടുള്ള നന്മകളേ ഉള്ളു ഞാൻ സഹായിച്ചിട്ടുള്ള സഹായങ്ങളേ ഉള്ളു ഞാൻ കൊടുത്തിട്ടുള്ള ഹതിയകളേ ഉള്ളു ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള നന്മകളുടെ പ്രവർത്തനങ്ങളേ ഉള്ളൂ ഇനി തിന്മകളാണെങ്കിൽ ആ തിന്മയാണ് ഇനി എങ്ങനൊക്കെയാണോ അവൻ ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള ആ കബറിലേക്കുന്ന വരിതയാ നമുക്ക് ആ പച്ചമണ്ണിന്റെ ഉള്ളിലെട്ടുള്ള കബറിന്റെ ഉള്ളില് നമുക്ക് വിജയിക്കണ്ട ഉമ്മാ അതുകൊണ്ട് ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടെ നിങ്ങൾ വിജയിച്ചു ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാകൊണ്ട് കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചു നൂറുക്കു നൂറ് ശതമാനം ഉറപ്പാണ് ഇത് ഇത് വേറൊന്നും ഇത് അള്ളാഹുവിന്റെ കലാമാണ് അലീമാണ് ും പൊങ്കാവാണ് പരിശുദ്ധി നിറഞ്ഞുള്ള താരാം പദമാണ് കുറു ആൻ പെരിയോന്റെ കലാമാണ് കുറു ആൻ പെരിയോന്റെ കലാമാണ് പരിശേറും കുറു നിലവേറും അജബാണ് പരിശുദ്ധി നിറയുന്ന അള്ളാൻറെ പ്രവാചകർക്ക് മുസ്തഫാൻ വിധി അള്ളാഹു താല കൊടുത്തിട്ടുള്ളത് പരിശുദ്ധമായ ഖുർആൻ ആ ഖുറാനുള്ളത് കൊണ്ട് ഞാൻ വിഷയ പുസ്തകം ഇങ്ങനെ ചേർന്നിരിക്കുക ഖുർആൻ ബന്ദ പറഞ്ഞു നിങ്ങളുടെ കൂട്ടുകാരെ അടുപ്പിക്കണം സ്നേഹം കൊടുക്കണം അല്ലേ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ല വളരെ കുറവാ രാജാതിരാജനിൽ മോനാത്ത് നടത്തിയാറേ തകിയൊണ്ടുവന്നി വരെ കുർആാന കൊണ്ടുവന്ന മഹൂബരേ രാജാതിരാജനിൽ മോനാ ജാത്ത് നടത്തിയാറേ തകിയ തുടങ്ങി ഖുർആനെ ോമത്തും വറുക്കത്തും ഫലീലത്തും ഫീലത്തും ശുചാത്തും അടിപ്പിച്ചറഫയൊരേ ത അള്ളാഹുല കൊടുത്തിട്ടുള്ള പരിശുദ്ധമായ ഗ്രന്ഥമാണ് ഇന്ന് വരെ ലോകത്ത് ഖുർആനെ മറിച്ചു വെക്കാൻ ഒന്നും വന്നിട്ടില്ല ഒരു ഗ്രന്ഥവും വന്നിട്ടില്ല അല്ലെ ഈ ലോകത്തെ അള്ളാഹു പഠിച്ചതാർക്ക് വേണ്ടിയാൻ ഹബീബ്ലഅല്ല എന്നാൽ ആ നബിതങ്ങൾക്ക് അള്ളാഹു താല കൊടുത്തിട്ടുള്ള ഗ്രന്ഥ ആ ഖുർആനെ നമ്മളാണ് ചിന്തിച്ചു നോക്ക് നമ്മളല്ലേ അല്ലെന്ന് പറയാൻ പറ്റൂല അപ്പൊ നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ കാരണം ഖുർആൻ നമ്മുടെ വീടുകളിലുണ്ട് പക്ഷെ മാത്രമേ ഉള്ളൂ എല്ലാവരുടെ വീട് ഏ മോളെ ഖുർആനെ പറ്റാ അവിടെ നിന്ന് കിട്ടിയ നീട്ടി ആ പട്ടിൽ പൊതിഞ്ഞിട്ട് അലമാരെ വെച്ച് എടുത്തുവിടാം കാരണം എന്താ പട്ടിൽ പൊതിഞ്ഞൊക്കെയുള്ള സാധനം ആക്കി ചില ആൾക്കാർ ഖുർആാനാണ് ഖുർആനെ പട്ടിലിൽ പൊതിഞ്ഞ് പട്ടിൽ പൊതിഞ്ഞ് വയ്ക്കാൻ സാനാക്കി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഖുർആനെടുത്ത് വെച്ചുകൊണ്ട് ഓതാനുള്ളതാണ് പോകാനുള്ളതാണ് മുതിൽ നാരത് കേക്ക് ഖുർആാൻറെ ആയത്തുകൾ ഓതുമ്പോൾ ഖുർആാനെ പോലെ സംഗീതമുള്ള മറ്റെന്തെങ്കിലും ഉണ്ടാവും ലോകത്ത് ഏത് സംഗീതം കൊണ്ടുവച്ചാൽ ഖുറാന്റെ മുമ്പ് മുട്ട് അടക്കും അതിന്റെ ശൈലി എങ്ങനെയാണ് ഒരു പാട്ട് പാട്ടുപാടുകയാണെങ്കിൽ അതിന് ഓരോ സംഗതികളുണ്ട് പല്ലവിയുണ്ട് അനുവല്ലവി പിന്നെ ചരണുണ്ട് അങ്ങനെ പലതും ഉണ്ട് പക്ഷേ നമ്മൾ ഇടേണ്ട സ്ഥലത്ത് മാത്രമേ പാട്ടിലൊക്കെ ഇടാൻ പറ്റുള്ളൂ അങ്ങനല്ല ആ തജ്വീദ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എവിടെ നമുക്ക് നീട്ടാം അല്ലേ ഉദാഹരണം പറഞ്ഞാല് പറഞ്ഞാല് പറഞ്ഞ ബിസ്മില്ല ഹി റോഹ്മ നിറോഹീതോഹ്മ നിറോഹീ ഇങ്ങനെ ഓദാം ഇങ്ങനെ ഓതാം പിന്നെയോ പിന്നെയോ ബിസ്മില്ല ഹി റോഹ്മ നിറോഹി എത്ര ശൈലിയിലോ ഇല്ലേ ഖുർആൻ ഇങ്ങനെ കേട്ടിരുന്ന നമ്മുടെ പിന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അബ്ദുൽ ബാസ്തിന്റെ ഖുറാത്ത് ഉണ്ടായിരുന്നു എന്താ രസം എന്ന് പറയത്തി നിർത്തി നിർത്തി കൊല്ലമോ തും മുസ്ലിമോ ഉപ്പനിങ്ങനെ മെല്ല ബോധം കേട്ടോണ്ടിരിക്ക എന്തൊരു മാധുര്യം എന്നറിയോ ഇപ്പൊ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണോ അള്ളാഹുവിന്റെ കലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം ഒരു പേജ് ദിവസം ഒരുപാടൊന്നും വേണ്ട ദിവസം ഒരു ചില ആളുകളുണ്ട് ഞാൻ പിന്നെ ഒരു ജ്യൂസു ദിവസം ഓതും എന്നാ മുപ്പത് ദിവസമാകുമ്പോ ഒരു ഖത്തായി ഒരു കൊല്ലാ പന്ത്രണ്ട് ഖത്തം അങ്ങനെ ഓതാൻ പറ്റുന്ന ഭാഗ്യവാന്മാര് അലഹമ്മില്ല അവരൊക്കെ ഭാഗ്യസിദ്ധിച്ചു വരാം അല്ലേ ആ ഖുർആൻ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നോ സുബാനല്ലാ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ ഇന്നെല്ലാവരും പറയുന്നുണ്ട് ഉസ്താദേ വീടിന്റെ അകത്തെട്ടിൽ ദാരിദ്ര്യമാണ് സങ്കടമാണ് ബുദ്ധിമുട്ടാണ് നമ്പരമാണ് അല്ല അല്ലാ എന്തിനാണ് സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നത് അല്ലാഹുവേ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഒരുപാട് ആളുകൾ ഖുർആനെ പറ്റി പറയുന്ന ദുആ മജുലി പറഞ്ഞവരുണ്ട് തരട്ടെ അതുകൊണ്ട് ഇൻഷാ അല്ലാ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണിന്ന് പഠിപ്പിച്ചത് ഈ സൂറത്തോദാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും പല രോഗത്തിലും പല സങ്കടത്തിലും പല കഷ്ടപ്പാടിലൊക്കെ ഉള്ളവരാണ് അതുകൊണ്ട് ഇൻഷാ അല്ലാ കുറച്ച് ദിക്രു നമ്മൾ ചൊല്ലുകയാണ് ആ ചൊല്ലി ആത്മാർത്ഥപരമായി നമുക്ക് ധാനരക്കണം അള്ളാഹുലേക്ക് എല്ലാവരും ചൊല്ലീ ഫീ ഫോയാ അല്ല يا لطيف يا الله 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 یا لطیف یا اللہ یا لطیف یا اللہ یا لطیف یا الله لا معبود الا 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 الله لا معبود إلا الله، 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 حسب ربي جلّ الله ما في قلبي غير الله نور محمد صلى الله لا اله الا الله حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله، لا إله إلا الله، حسب ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله، حسبي ربي جلّ الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله الله حسب ربي جل الله ما في قلبي غير الله മത്സല്ലല്ലായില്ല മൈദരോവേ ോ ഹലും ബതിൽ ലിംഗീടും നോറി കാണോവാൻ വീതി ഏകല്ല അസല തോ അസലമോ സോലല്ല वला तो वसलामो अल पौल सोन में ഐഷ്കരീയാദി പാഡീഡോം നീവർ സ്നേഹീതം കേൾക്കണേ അസലത്തോ അസലമോ അലൈകയറ സോലല്ല അസലഹാത്തോ சனாம மகசரா மண்ணில் எத்த கை வேண മോത്തിനേ രും ഉമ്മത്തിയെന്നു രോണുണ്ട് വാരി അസല തോ വസ്സലമോ അലക്കയാ സോലല്ല അസ്സലാ നമ്മുടെ ഈ ഒരുമിച്ച് കൂടലു തല സ്വീകരിക്കട്ടെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയെത്തി ചെയ്തു മകൻക്ക് കിട്ടിയ പിന്നെ ഉദ്ദേശിച്ച സ്ഥലത്ത് കിട്ടിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റി കൊടുക്കട്ടെ എല്ലാവരുടെ വിഷമങ്ങളും തആല മാറ്റി കൊടുക്കട്ടെ എല്ലാവരും മനസ്സറിഞ്ഞിട്ട് അമിയും പറയാ കഴിവിന്റെ പരമാവധി നിങ്ങൾ ഇതും ഒരുപാട് ആളുകളിലേക്ക് എത്തണമെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യുമ്പോൾ എല്ലാവരിലേക്കും എത്തും ഭർത്താവിന് ഹയറായൊരു ജോലിക്ക് പോകാൻ തോന്നാനും കുടുംബബോധം ഉണ്ടാകാനും ദീനീ ബോധം ഉണ്ടാകാനൊക്കെ വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ മക്കളൊക്കെ സ്വലിഹീങ്ങളാകാനൊക്കെ അള്ളാഹു തല സ്വീകരിക്കട്ടെ കടം വീട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ അതുപോലെ മകനിക്കുദ്ദേശിച്ച സ്ഥലത്ത് കിട്ടിയിട്ടില്ല ും നീ മോശക്കാരക്കല്ല അല്ലാ രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ സങ്കടങ്ങള് നീ കൊടുക്കല്ലേ അല്ലാ ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ അള്ളാഹുവേ ഒരുപാട് ആളുകൾ സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് നമ്പരത്തിൽ കഴിയുന്നവരുണ്ട് അല്ലാ എല്ലാവരുടെ മനസ്സിന്റെ ഹലാലായ മൊറാതുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ഞങ്ങളെ സഹായിച്ചവരുണ്ട് ഞങ്ങളെ ോട് സഹകരിച്ചവരുണ്ട് നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുണ്ടല്ലോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ല നീ കപൂലാക്കണം അല്ലാ അടച്ചവനെ ഓരോ ദിവസം പരിപാടിക്കു തൊട്ടുമുമ്പ് മറ്റുള്ളവരിലേക്ക് നമ്മുടെ പരിപാടി എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് നീ പാഴാക്കല്ല പാഴാക്കല്ല നീ നീ റബ്ബേ കട അല്ലാഹുവേ കച്ചവടം ചെയ്യുന്നവരുടെ കച്ചവടങ്ങളിൽ വറക്കത്ത് കൊടുക്കണേ അല്ലാ ബിസിനസ്സിൽ വറക്കത്ത് കൊടുക്കണേ അല്ലാ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ നല്ല മനസ് കൊടുക്കണേ അല്ല പഠിച്ചവനെ ഞങ്ങൾ സാധുക്കളാണ് ഞങ്ങൾ പാപികളാണ് അല്ല ഞങ്ങളുടെ ഈ പരിപാടി കാണുന്നവര് കേൾക്കുന്നവര് എല്ലാവരെയും സ്വീകരിക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല അല്ലാഹുവേ നമ്മുടെ അരുമസന്താനങ്ങൾക്ക് രോഗം നമ്മൾ പരീക്ഷിക്കല്ല അല്ല പഠിച്ചവനെ ഞങ്ങളുടെ ഈ പരിപാടി എത്രയോ ഉമ്മമാരുപ്പമാര് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് ഷെയർ ചെയ്യുന്നവരുണ്ട് ഇതിന് പകരമല്ല അവർക്ക് ദൈവത്തിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ല അല്ലാഹുവ എന്നോടൊപ്പം ചേർന്ന് വരുന്നവർ സഹകരിക്കുന്നവർ അവരാണ് ഈ കാണുന്നവർ അല്ല അവരനീ സ്വീകരിക്കണേ റബ്ബേ അവരെ നീ കപോലാക്കണം റബ്ബേ അർഹമായ പ്രതിഫലം കൊടുക്കണേ അള്ളാഹുവെ ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണം റഹ്മാനെ പ്രവാസികളെ കബോലാക്കണം അല്ല അവരുടെ പ്രയാസങ്ങളെ മാറ്റണം അല്ല അവരുടെ സങ്കടങ്ങളെ മാറ്റണം അല്ലാഹുമ്മ റബ്ബനാ ദുനിയാ ഹസനത വഫിൽ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ അല്ലാഹു